അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖലയാണ് അവൻ താമസിക്കുന്ന വീട്. മനുഷ്യജീവിതത്തിന്റെ ഭൂരിഭാഗം സമ്പാദ്യവും പലപ്പോഴും ആളുകൾ ചിലവഴിക്കാറുള്ളത് ഒരു നല്ല ഭവനത്തിന് വേണ്ടിയാണ്. ഒരു നല്ല ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സ്വന്തം നാടും വീടും ത്യജിച്ച് കുടുംബങ്ങളെയും ഉറ്റവരെയും ഉടയവരെയുമെല്ലാം വിട്ട് മരുഭൂമിയിലും വിദേശ നാടുകളിലുമൊക്കെ ചേക്കേറുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ ഒരു വീട് എന്ന സ്വപ്നമാണുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോ പ്രവാചകനുമുണ്ടായി ഒരു വീട്. എങ്ങനെയായിരുന്നു ആ വീടെന്നും ആ വീടിന്റെ ഉള്ളകം എങ്ങനെയുള്ളതായിരുന്നു എന്നും നാം തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ അകത്തളത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശിഷ്യന്മാർ ആ വീടിന്റെ അടിത്തറയെയും വീട്ടിലെ വൈവിധ്യങ്ങളാർന്ന ഉപയോഗ വസ്തുക്കളെയും കുറിച്ച് നമ്മൾക്ക് വിവരിച്ചു തരുന്നത് കേൾക്കാൻ കഴിയും. ചരിത്രത്തിലെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. ആ അറയും ചുമരുകളുമെല്ലാം നാം ഒന്ന് പഠിക്കൽ വിശ്വാസി എന്ന നിലയിൽ നമ്മളുടെ ബാധ്യതയാണല്ലോ. ആ പരിപാവനമായ ഭവനം നാം പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ബോധ്യപ്പെടും അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിനയമായിരുന്നു എന്ന്. വിനയത്തിന്മേൽ നിർമ്മിക്കപ്പെട്ടതാണത്. ചിലവഴിച്ച മൂലധനമാകട്ടെ ഈമാനാണ്. ഇന്ന് നമ്മളുടെയൊക്കെ വീടുകൾ അലങ്കരിക്കപ്പെടുന്ന ജീവനുള്ളവയുടെ അല്ലാത്തവയുടെ ചിത്രങ്ങൾ എത്രയെത്രയാണ് ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭവനം ആ നിലയിലുള്ള എല്ലാ ചിത്രങ്ങളിൽ നിന്നും ആ ചുമരുകൾ പൂർണ്ണമായും മുക്തമായതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി കൽബുൻ വലാ തസാവീർ. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഈ വചനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചിത്രങ്ങളുള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുക പോലുമില്ല എന്നാണ്. ഒരു മരിക്കൻ ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാർ ആ ഭവനത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിന് തടസ്സമായി തീരും വീട്ടിലെ ചിത്രങ്ങളെന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മളുടെയൊക്കെ വീട്ടിൽ എത്ര സൗഭാഗ്യങ്ങൾ, എത്ര വിശാലമായ അനുഗ്രഹങ്ങൾ ഉണ്ടായിത്തീർന്നിരിക്കുന്നു. എന്നിട്ടും നാം ആരുടെയും ആർത്തി അവസാനിച്ചിട്ടില്ല. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ സ്വഹാബത്തിന്റെ അടുക്കൽ വെച്ച് ഒരു മരത്തിന്റെ കോപ്പ പുറത്തെടുക്കുകയാണ്. എന്നിട്ട് ഇരുമ്പിന്റെ പിടിയുള്ള ഒരു പരുപരുത്ത മരക്കോപ്പ എടുത്തിട്ട് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇപ്രകാരം പറഞ്ഞു: ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗ്ലാസാണ്. പ്രവാചകൻ വെള്ളം കുടിച്ചിരുന്ന കോപ്പ. അതിൽ അദ്ദേഹം വെള്ളവും ഈത്തപ്പഴവുമൊക്കെ ആ കോപ്പയിലായിരുന്നു പ്രവാചകൻ കുടിച്ചിരുന്നത് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് മാത്രവുമല്ല, നമ്മൾക്കൊക്കെ സൗഭാഗ്യങ്ങൾ എല്ലായ്പ്പോഴും വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളിലും നാം ധൂർത്ത് കാണിക്കുന്നവരാണ്. നമ്മളുടെ ഭക്ഷണ മേഖലകൾ, നമ്മളുടെ തീന്മേശകൾ എത്രത്തോളം മാറിപ്പോയിരിക്കുന്നു. അഹങ്കാരത്തിന്റെയും ഡമ്പ് കാണിക്കലിന്റെയും അതുപോലെ തന്നെ ദുർവിനിയോഗത്തിന്റെയുമൊക്കെ ഒരു വലിയ കേന്ദ്രങ്ങളായി നമ്മളുടെ ഭക്ഷണ വിഭവങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്ന തീന്മേശകൾ പോലും മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? അതുപോലെ തന്നെ പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കപ്പെടേണ്ടുന്ന മര്യാദകൾ പോലും നാം ആരും പാലിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളം കുടിക്കുമ്പോൾ പോലും എങ്ങനെയായിരുന്നു? കാന യതനഫസു ഫിശ്ശറാബി സലാസ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യതനഫസ ഫിൽ ഇനാഇ ഔ അൻ യുൻഫഖ ഫീഹി. അള്ളാഹുവിന്റെ റസൂല് കുടിക്കാൻ വേണ്ടി വെള്ളമെടുത്തു കഴിഞ്ഞാൽ തന്റെ ശ്വാസം ആ പാത്രത്തിന്റെ പുറത്തേക്ക് മൂന്ന് തവണ വിട്ടുകൊണ്ടാണ് സാവകാശം വെള്ളം കുടിച്ചിരുന്നത്. മാത്രവുമല്ല, ചൂടുള്ള പാനീയങ്ങളും മറ്റുമൊക്കെ കുടിക്കുമ്പോൾ അതിലേക്ക് ഊതി കുടിക്കുന്ന ഒരു സ്വഭാവം പലർക്കുമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് അത് വിലക്കിയിട്ടുണ്ട്. ആ കുടിക്കുന്ന പാനീയത്തിൽ ശ്വാസം വിടുന്നതിനെയും ഊതുന്നതിനെയുമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുള്ളതായി ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാം ആ പ്രവാചകന്റെ വീടിന്റെ ഉള്ളകങ്ങൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, നീന്തപ്പനയുടെ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു പരുപരുത്ത പായ, അതിലാണ് അള്ളാഹുവിന്റെ റസൂല് അന്തിയുറങ്ങിയിരുന്നത്. പലപ്പോഴും ആ പായയുടെ അടയാളം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ പതിയുകയുണ്ടായിട്ടുണ്ട്. ഈ രംഗം കണ്ടുകൊണ്ടാണ് ഒരിക്കൽ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞു പോയത്. എന്നിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, റസൂലെ, കിസ്റ ചക്രവർത്തിമാർ പട്ടിലും മെത്തയിലും ഉറങ്ങുമ്പോ താങ്കൾ പ്രവാചകൻ അനുഭവിക്കുന്ന ആ പ്രയാസത്തെക്കുറിച്ച് പറയാൻ കഴിയാതെ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നത് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉമറെ, അവർക്ക് ഇഹലോകമാണുള്ളത്, നമ്മൾക്ക് പരലോകവും. സഹോദരങ്ങളെ, ഇന്ന് നമ്മളുടെയൊക്കെ വീടകങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു തന്നിട്ടും റബ്ബിന്റെ ദാനമാണ് ഈ അനുഗ്രഹങ്ങളെന്ന് തിരിച്ചറിയാതെ പലപ്പോഴും നാം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും പ്രവാചക ജീവിതത്തിൽ നിന്ന് ഗുണപാഠങ്ങൾ പഠിക്കണം, ഉൾക്കൊള്ളണം, നന്മയോടെ പ്രവാചകനെ അനുധാവനം ചെയ്ത് മുന്നോട്ടു പോകണം. ആ നബിയോടൊപ്പം അള്ളാഹു നമ്മെയും അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.